arjun power ടീമിലേക്ക് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം അർജുൻ ഒന്ന് ആക്റ്റീവ് ആകുമല്ലോ, അർജുന് കുറെ കൂടെ ക്രിയേറ്റീവായിട്ട് പലതും ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. അർജുൻ ആ, സത്യത്തിൽ ഫ്രാങ്കായിട്ട് പറയാം, പൊതുവേ നല്ല രീതിയിലുള്ളൊരു വൈബ് ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും ചിലരെ കാണുമ്പോൾ. അത് അർജുൻ്റെ മറ്റേ ഫാൻസ് പറയുന്ന പോലത്തെ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. നല്ല ബാസ് ശബ്ദമുള്ള, നല്ല ഹൈറ്റുള്ള, ഏതൊരു വേദിയിലും അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്തും നന്നായിട്ട് ഡോമിനേറ്റ് ചെയ്ത് നിന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഒരു വ്യക്തി. അത്തരം അഡ്വാൻറ്റേജസ് എല്ലാവർക്കും കിട്ടാറില്ല. ഇപ്പോൾ ഇതുണ്ടെങ്കിലേ ഡോമിനേറ്റ് ചെയ്യാവുന്നൊന്നുമില്ല. പക്ഷെ അർജുൻ ഇങ്ങനത്തെ ചില അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിന് നന്നായി ശോഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ അർജുൻ ഈ പവർ ടീമിൽ വരുമ്പോൾ എല്ലാവരും ഇരുന്നത്. പക്ഷെ അർജുൻ തീർത്ത് നിരാശപ്പെടുത്തിയെന്ന് മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ ചിലപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് കണക്കിന് ശകാരം കേൾക്കാനുള്ള വകയൊക്കെ ചെയ്തു വെച്ചിട്ടുമുണ്ട്. ഇന്നലെ റസ്മിനോട് ആ വേസ്റ്റ് കൊണ്ടുവന്ന് വാരി വിതറാൻ പറഞ്ഞ ആ മഹാനായ വ്യക്തി നമ്മുടെ അർജുനാണ് ആ ആശയം പറഞ്ഞു കൊടുത്തത്. അത് പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട, പറഞ്ഞത് അർജുൻ ആയതുകൊണ്ട് അതാണ് ശരിയെന്നും പറഞ്ഞ് റസ്മിൻ പോയി ചെയ്യുന്നതും കണ്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ മിക്കവാറും ലാലേട്ടൻ അർജുനും അതുപോലെ തന്നെ ആ, നമ്മുടെ റസ്മിനും ശക്തമായ താക്കീത് കൊടുക്കാൻ ഈ ഒരു സംഭവം കാരണമാകും. കാരണം ആ, വളരെ മോശം പ്രവൃത്തിയായിരുന്നു അത്. ആ ആശയം പങ്കുവച്ച ആള് അർജുനും അത് നടപ്പിലാക്കിയ ആള് നമ്മുടെ ആ, റസ്മിനുമാണ്. രണ്ടുപേരും പവർ ടീം മെമ്പേഴ്സുമാണ്.